നമസ്കാരം. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം വേദിയിൽ ഇരുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അദ്ദേഹം കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് PMOയുടെ, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം വേദിയിൽ കയറിയിരുന്നത്. അതിന് ടൂറിസം പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas അസ്വസ്ഥനാകേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ഈ ഒരു സംഭവത്തിൽ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇത് മുൻ മാധ്യമപ്രവർത്തകനും പ്രവാസി മലയാളിയും സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അദ്ദേഹം എഴുതിയ ഒരു പോസ്റ്റാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ശ്രീ രഞ്ജിത്ത് ഈ ഒരു സംഭവത്തെ ഒന്ന് വിലയിരുത്തുന്നത്. അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീ രഞ്ജിത്ത് പറയുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിൽ ഇരുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. പ്രോട്ടോകോൾ പ്രകാരം അങ്ങനെ നേരത്തെ വേദിയിൽ വന്നിരുന്നാലേ പറ്റുകയുള്ളൂ. ബ്രിട്ടാസും വിൻസെന്റ് MLAയും അടക്കം നേരത്തെ വന്നിരുന്നപ്പോൾ ആർക്കും ട്രോളുണ്ടായിരുന്നു. മാത്രവുമല്ല, ഏത് സംസ്ഥാനത്ത് പ്രധാനമന്ത്രി പോയാലും അവിടങ്ങളിലെ സ്വന്തം പാർട്ടി അധ്യക്ഷന്മാർ വേദിയിൽ ഉണ്ടാവുക എന്നത് ഇന്ത്യയിൽ പതിവാണ്. മോദിയല്ല ആ പതിവ് തുടങ്ങിയത്. CPM-ന് പ്രധാനമന്ത്രിമാർ ഉണ്ടാകാത്തതുകൊണ്ട് ഒരുപക്ഷെ മരുമോന് ഇതൊന്നും അറിയാത്തതാകും. ഇത്തരം കാര്യങ്ങളൊന്നും മുൻകാലങ്ങളിൽ ചോദ്യം ചെയ്യുന്ന അല്പത്തരം പ്രതിപക്ഷങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം അന്ന് പ്രതിപക്ഷം BJP ആയിരുന്നു. അന്നും അവർ മാന്യത കാട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടത് വലത് മുന്നണികൾക്ക് സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകും എന്ന ഭയമാണ്. അതിനാൽ എങ്ങനെയും BJP താറടിക്കുക എന്നതാണ് പരിപാടി. അതിന് എന്ത് തറവേല വേണമെങ്കിലും കാണിക്കും. കൂട്ടിന് മലയാള മാപ്രകളുമുണ്ട്. K Surendran ഇന്ന് ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയാണ്. മാപ്രകളുടെ ദ്രോഹത്തിന് ഏറ്റവും അധികം വിധേയനായ ആളാണ് സുരേന്ദ്രൻ. ഇപ്പോൾ അവരുടെ ടാർഗറ്റ് രാജീവ് ചന്ദ്രശേഖറാണ്. കാരണം BJPയെ അവർക്ക് ഭയമാണ്. ഇടത് വലത് മുന്നണികൾക്ക് എന്നും BJPയെ ഭയമാണ്, അന്നും ഇന്നും. ഇപ്പോൾ ഭയം ഇത്തിരി കൂടി ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി. അടുത്ത നാണംകെട്ട പരിപാടി ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തല്ലാണ്. ഉമ്മൻചാണ്ടിയാണ്, VS ആണ്, അല്ല പിണറായിയാണ് എന്നൊക്കെ പറഞ്ഞ് കൂട്ടത്തല്ല്. ഇതിനിടെ പിണങ്ങിപ്പോവാൻ നാണം കെട്ട ഒരു പ്രതിപക്ഷ നേതാവ്. ഈ സകല നാറികളോടും പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. ഇത് കേന്ദ്രത്തിന്റെ ഫണ്ടായാലും കേരളത്തിന്റെ ഫണ്ടായാലും ശരി, ഇത് രാജ്യത്തെ ജനങ്ങളുടേതാണ്, നികുതി പണമാണ്. അല്ലാതെ ഭാര്യയെയും മകളെയും കൊച്ചുമോനെയും കൂട്ടി ഔദ്യോഗിക മീറ്റിംഗിന് വന്നിരിക്കുന്ന തമ്പുരാന്റെ അമ്മാത്ത് നിന്ന് കൊണ്ടുവന്ന ഫണ്ടല്ല. പിന്നെ കേരളത്തിൽ വരുന്ന പദ്ധതിയിൽ നിന്ന് നേരിട്ടും അല്ലാതെയുമുള്ള വരുമാനം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും കേരളത്തിന് തന്നെയാണ്. അപ്പോൾ ആ പണം മറ്റ് സംസ്ഥാനങ്ങളുടെ വിഹിതത്തിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുക എന്നത് ന്യായമല്ലല്ലോ. പിന്നെ ഈ പറയുന്ന പണം പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിൽ നിന്നാവില്ല, മറിച്ച് കേന്ദ്രവിഹിതമായി സംസ്ഥാനത്തിന് ലഭിച്ച പണത്തിൽ നിന്ന് തന്നെ എടുത്തതല്ലേ. അതും ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങളുടെ പണമാണ്. അതും പോട്ടെ, ഇക്കണ്ട കാലം അത്രയും എന്തുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതി നടപ്പാവാതെ ഇരുന്നത്? അതെന്താണ് ആരും ചോദിക്കാത്തത് എന്നും ശ്രീ രഞ്ജിത്ത് ചോദിക്കുന്നു. UPA ഭരണകാലത്ത് 6 കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്നു. പ്രതിരോധ വകുപ്പിന്റെ ക്ലിയറൻസ് കൊടുക്കേണ്ട മന്ത്രി അടക്കം മലയാളിയായിരുന്നു. കൂടാതെ UPAയുടെ ആദ്യ ടേമിൽ ഇടതുപക്ഷവും ആ സർക്കാരിന്റെ ഭാഗമായിരുന്നല്ലോ. എന്തേ നടന്നില്ല? എന്താണെന്നറിയുമോ? ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, അഴിമതി.
അന്ന് ഏത് പ്രോജക്റ്റ് നടക്കണം എന്നിരുന്നു എങ്കിലും നമ്പർ 10 ജൻപഥിലെ ഇറ്റാലിയൻ രാജവംശത്തിലും അവിടുത്തെ മരുമോനും നേരത്തെ കൈക്കൂലിപ്പണം നൽകേണ്ടതുണ്ടായിരുന്നു. ഇവിടുത്തെ മരുമോനൊക്കെ വെറും ചീള് കേസ് എന്ന് ബ്രാക്കറ്റിൽ പറയുന്നു. പണം കൊടുത്താലേ പദ്ധതിക്ക് പങ്കാളിയാകാൻ എത്തുന്ന കമ്പനികൾക്ക് അന്ന് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നുള്ളൂ. പിന്നെ താഴോട്ടുള്ള വാലുകൾക്കും കൊടുക്കണം പടി. ഈ ആർത്തിപ്പണ്ടാരങ്ങളെ തൃപ്തിപ്പെടുത്തി പിന്നെ സ്ഥലമെടുപ്പിനും തദ്ദേശവാസികളുടെ പ്രയാസങ്ങളുമൊക്കെ ഒതുക്കി പദ്ധതിക്ക് പണം മുടക്കാൻ ഒരു ഇൻവെസ്റ്ററും തയ്യാറായില്ല. പണം മുടക്കാൻ വന്ന പലരും അങ്ങനെ ഓടി രക്ഷപ്പെട്ടു. ഇത്രയും കാലം ഇത് നടക്കാതെ ഇരുന്നത് അതുകൊണ്ട് മാത്രമാണ്. നരേന്ദ്രമോദി വന്നു, കാര്യം നടന്നു. കാരണം 10 പൈസയുടെ അഴിമതിയില്ല. എന്നിട്ടും മുടക്കാൻ എന്തൊക്കെ സമരങ്ങളും പ്രഹസനങ്ങളും നടന്നു എന്ന് ഓർമ്മയില്ലേ? മാത്രവുമല്ല, അദാനി ഇതിൽ പണം മുടക്കാൻ തയ്യാറായത് ഉമ്മൻചാണ്ടിയോ പിണറായിയോ കണ്ടിട്ടല്ല, മോദിയിലുള്ള വിശ്വാസം കാരണമാണ്. ഇതെല്ലാം കഴിഞ്ഞ് പദ്ധതി നടപ്പിലായപ്പോൾ ക്രെഡിറ്റും തപ്പി ഇറങ്ങിയിരിക്കുകയാണ് നാണംകെട്ട വർഗങ്ങൾ. സത്യത്തിൽ മാപ്രകളെ, നിങ്ങൾക്ക് ഉളുപ്പിന്റെ ഒരംശം പോലും ഇല്ലേ? ഒരു കാര്യം കൂടി പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കാം. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന സമയത്ത് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് പ്രൊഡക്റ്റീവായി എന്തെങ്കിലും മാധ്യമങ്ങൾ കാണിച്ചോ? എന്തെങ്കിലും വാർത്തയോ മറ്റു കാര്യങ്ങളോ റിപ്പോർട്ട് ചെയ്തോ? ഓരോ വർഷവും കേരളം വിട്ടോടുകയാണ് കേരളത്തിലെ യുവജനങ്ങൾ. അവരെ പിടിച്ചു നിർത്താനും ആകർഷിക്കാനും പാകത്തിന് പ്രതീക്ഷ നൽകും വിധം എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞോ എന്ന് മാധ്യമങ്ങളോടുകൂടി ചോദിക്കുകയാണ് അദ്ദേഹം. വിഴിഞ്ഞം പദ്ധതി വരുന്നത് കൊണ്ട് കേരളത്തിലുണ്ടാകുന്ന നേരിട്ടുമല്ലാതെയുമുള്ള പ്രയോജനങ്ങളെക്കുറിച്ച് എന്തേ നിങ്ങൾ പ്രാധാന്യത്തോടെ വാർത്ത കൊടുത്തില്ല? ചില മാധ്യമങ്ങൾ പറഞ്ഞു എന്നത് സത്യമാണ്. സർക്കാരിനും സമ്പദ് വ്യവസ്ഥകൾക്കും ഉണ്ടാകുന്ന വരുമാനം, തൊഴിൽ സാധ്യതകൾ, ഇനി മുതൽ വരുന്ന കപ്പലുകളിലെ നാവികർ കരയിൽ ഇറങ്ങി ദിവസങ്ങൾ ചെലവഴിക്കുമ്പോൾ നാടിന് ഉണ്ടാകുന്ന ബിസിനസ് സാധ്യതകൾ, ടൂറിസം സാധ്യതകൾ, അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ ഉണ്ട്. മനസ്സിലാക്കേണ്ടത് ഇവിടെ മോദിയുടെയോ പിണറായിയുടെയോ കോൺഗ്രസിന്റെയോ രാജഭരണമല്ല നടക്കുന്നത്, ജനാധിപത്യമാണ് നടക്കുന്നത്. എന്ത് പുതിയ പദ്ധതി ആര് നടപ്പിലാക്കിയാലും അത് ആത്യന്തികമായി നാടിന് ഗുണമുള്ള കാര്യങ്ങളാണെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായി ജനങ്ങളിൽ എത്തിക്കുക എന്ന പ്രാഥമികമായ ഒരു ചുമതല കൂടി മാധ്യമങ്ങൾക്കുണ്ട്, മാധ്യമ പ്രവർത്തകർക്കുണ്ട്. അത് മറക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ശ്രീ രഞ്ജിത്ത് വിഴിഞ്ഞം തുറമുഖത്തെ അവിടുത്തെ ഒരു ചിത്രവും ഈ വേദിയുടെ ഒരു ചിത്രം കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ട് ഈ പദ്ധതി ഇതുവരെ നടന്നില്ല? ഇതുവരെ ഇത് പ്രാവർത്തികമായില്ല? നേരത്തെ ഇത് നടക്കാനുള്ള സാധ്യതകൾ ഇല്ലായിരുന്നു. അത് ആര് തുരങ്കം വെച്ചു? അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ UPA സർക്കാർ, അല്ലെങ്കിൽ തുടർന്ന് കേരളം ഭരിച്ച ഇടത് വലത് മുന്നണികളൊക്കെ തന്നെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ ഒരവസ്ഥയുണ്ടായിരുന്നു. ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ മോദി സർക്കാരാണ്, അഴിമതിയില്ല, പദ്ധതികൾ നടപ്പിലാകണം എന്ന് മാത്രമേ ഉള്ളൂ. അത് കേരളത്തിലല്ല, ഏത് സംസ്ഥാനത്തായാലും. ഇതിപ്പോൾ കേരളത്തിലെ ഏറ്റവും ഗുണകരമായ ഒരു പദ്ധതി കടന്നു വരുമ്പോൾ ഈ കൊച്ചുകുട്ടികൾ എന്നെ പിച്ചി മാന്തി, അല്ലെങ്കിൽ എന്നെ അവിടെ കയറ്റി ഇരുത്തിയില്ല, എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങി തന്നില്ല എന്നൊക്കെ പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ അവിടെ കയറി ഇരുന്നത് എന്തിന്, അയാളെ ഇറക്കി വിടുക തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് സ്വയം നാണം കെടുകയാണ് സത്യം പറഞ്ഞാൽ ഈ വിവാദമുണ്ടാക്കുന്നവർ, ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലേ എന്ന് ചോദിക്കുന്നില്ല, കാരണം അതില്ല എന്നുള്ള കാര്യം അറിയാം. പക്ഷേ നാടിന് ഒരു പദ്ധതി വരുമ്പോൾ ഇത്തരത്തിൽ അതിനെ തുരങ്കം വയ്ക്കാനും അതിനെ മോശമാക്കി കാണിക്കാനും ഒക്കെ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഇങ്ങനെ പടച്ചുവിടുന്നത് നാണം കെട്ട നെറികെട്ട സംഭവം തന്നെയാണ്. ഈ ഒരു പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ ഈ പൊതുപ്രവർത്തകർ എന്നുള്ള ഗ്രൂപ്പാണല്ലോ ഇത്. ആ പൊതുപ്രവർത്തകർ എന്ന ആ ഒരു ഗ്രൂപ്പിന് തന്നെ നിങ്ങളൊക്കെ നാണക്കേട് വരുത്തി വെക്കുകയാണ് ചെയ്യുന്നത് എന്നത് സത്യം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.